കള്ളവോട്ട് ചെയ്ത് ജയിക്കുവാനുള്ള സിപിഎം ശ്രമം അപലപനീയമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ജില്ലയിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നിട്ടുണ്ട്. പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ കള്ളവോട്ടിന് ശ്രമിച്ചുവെന്നത് നിസ്സാരവൽക്കരിക്കുവാനാകില്ല. ഒരു പൊതു തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ ഏത് ഹീനമായ പ്രവൃത്തിക്കും സിപിഎം തയ്യാറാകുമെന്നതിന്റെ തെളിവാണത്. കള്ളവോട്ടിന് ശ്രമിച്ചവർക്കെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ യുഡിഎഫ് കോടതിയെ സമീപിക്കുമെന്നും യുഡിഎഫ് ജില്ലാ ചെയർമാൻ വ്യക്തമാക്കി.
ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള കള്ളയോട്ട് നടന്നിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ കള്ളയോട്ട് ചെയ്ത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്ന് പറയുന്നത് അത് ഏറ്റവും അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ചക്കുപള്ളത്ത് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് കള്ളയോട്ട് ചെയ്തത് എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റത്തില്ല. അത് ഒരു പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കാര്യത്തിലുള്ള സമീപനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഏത് ഹീനമായ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സിപിഎം എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ബ്രാഞ്ച് സെക്രട്ടറി പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കള്ളയോട്ട് ചെയ്യാൻ തയ്യാറാവുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തി. അതിനെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് കോടതിയെ സമീപിക്കും.